അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഒരു സംസാരിക്കണ ഒരാളല്ല, സംസാരിക്കാൻ പരിചയമൊന്നുമില്ല. എന്താ ഞാൻ പറഞ്ഞെന്നല്ലേ പറഞ്ഞ് കഴിയുമ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അത്ര ഒരു അശ്വശുദ്ധിയുള്ള ആളൊന്നുമല്ല ഞാൻ. ഞാൻ പറയാൻ പോണത് ഇപ്പോൾ എസ് എം എഫിൻ്റെ ഗ്രൂപ്പിലാവുമ്പം നമ്മളെ പഞ്ചായത്തിലെല്ലാം മഹല്ലാർക്ക് കേൾക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വിഷയം പറയണത്. പിന്നെ ഞാൻ ഒരു മഹലിൻ്റെ കമ്മിറ്റിയിൽപ്പെട്ട ഒരാളാണ്. സമസ്തൻ്റെ ഏറ്റവും നല്ല മദ്രസിനുള്ള സർട്ടിഫിക്കറ്റ് മൂന്ന് പ്രാവശ്യം ഞാൻ എൻ്റെ കൈ കൊണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം നമ്മളെ മദ്രസ പഠനത്തെക്കുറിച്ചിട്ടാണ്. മദ്രസ പഠനത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കൂടുതൽ നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മളൊന്നും കൂടി നമ്മൾ കൂടുതലായിട്ട് പരിശോധിച്ച് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ പലതും കണ്ടെത്താൻ കഴിയും. ഞാനിവിടെ പള്ളിയിൽ നമ്മൾ ഇപ്പോൾ കുട്ടികളെ കാര്യം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, കുട്ടികൾ പള്ളിയിൽ വരുന്നു, നിസ്കരിക്കുന്നു, പോകുന്നു, അങ്ങനെയൊക്കെയുള്ള. അപ്പോൾ ഇവരെ നിസ്കാരം കാലൊക്കെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഇവരെ ഇടയിൽ നിന്നിട്ടൊക്കെ നിസ്കരിച്ച് ഞാൻ ഒരു എന്താ പറയുക ഒരു കൂത്തമർസിലാണ് പരിപാടി കഴിഞ്ഞ് ഇവർ പോയി അല്ലേ, വളരെ പെട്ടെന്ന്. അപ്പം ഞാൻ ശ്രദ്ധിച്ച് നോക്കി, ഞാൻ ഇടയിൽ നിന്നൊക്കെ നിസ്കരിച്ച് നോക്കുമ്പം ഇവർക്കൊന്നും ചെല്ലണില്ല, ഇവർക്കൊന്നും ചെല്ലാൻ അറിയില്ല എന്നിങ്ങനെ തോന്നുക. അതായത് ഇപ്പം പിന്നെ അത്തഹിയ അത്തഹിയാത്ത് ഫുള്ളായിട്ട്, അല്ലെങ്കിൽ കുനൂത്ത്, റുക്കുവിൻ്റെ ഇടയിൽ എന്താ ചെല്ലേണ്ടത്, സുജൂദിന് ചെല്ലേണ്ടത്, ഇതൊന്നും ഇവർക്ക് ശരിക്ക് ഒരറിയില്ല. അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എനിക്കത് ബോധ്യമായി. അപ്പം ഒരു പയ്യൻ വന്നിട്ട് നിസ്കരിക്കണത് ഒരു സ്റ്റെപ്പ് വേറെ ഉണ്ടാക്കുകയാണ്, ബേക്കറി പുതിയ സ്റ്റെപ്പ് തുടങ്ങുകയാണോ എൻ്റെ ബേക്കറി. അപ്പോൾ അതൊക്കെ വളരെ റോങ്ങിലാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ശരിയല്ല, നമ്മൾ പഠിപ്പിക്കേണ്ടതല്ലാതെ നമ്മൾ ലക്ഷങ്ങൾ ചിലവാക്കുന്ന കൊല്ലം കുട്ടികൾ പഠിക്കാൻ വേണ്ടിക്കാണ്ട്. അപ്പം ഞാൻ ഈ മനസ്സിലാക്കിയത് പത്താം ക്ലാസ്സിലെ കുട്ടീൻ്റെ കാര്യം പറഞ്ഞ കേട്ടോ. അപ്പം നമ്മളെ മദ്രസൻ്റെ മോശമോ കാര്യമല്ല, നിങ്ങളെ മഹലിലും നിങ്ങൾ ചെക്ക് ചെയ്താൽ നിങ്ങൾക്കിത് കാണാൻ കഴിയും. അത് ചെയ്യണില്ല, നമ്മളൊരു മൈൻഡ് ചെയ്യില്ല. ഞാനങ്ങനെ ഈ വിഷയം ഞാൻ നമ്മളെ പ്രസിഡന്റിനോട് പറയും, പ്രസിഡന്റിനോടും ഇങ്ങനെ സംശയിക്കണ്ട, നമ്മൾ നോക്കുന്നാൽ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു കമ്മിറ്റി പരിശോധന തീരുമാനിച്ചു. കമ്മിറ്റി പരിശോധനയാണ്. ഇവിടെ ശ്രദ്ധിക്കാനുള്ളത് നിസ്കാരത്തിൻ്റെ കാര്യങ്ങൾ നാല് അഞ്ച് ആറ് ക്ലാസ്സുകളിലാണ് ഇത് പഠിപ്പിക്കുന്നത്. ആറാം ക്ലാസ് പോയിട്ട് ഒന്നുമില്ല. നാല് അഞ്ച് ആറ് ക്ലാസ്സിൽ എന്ന് പറഞ്ഞാൽ കുട്ടിക്കന്ന് പതിനൊന്ന് പന്ത്രണ്ട് പത്ത് വയസ്സ് പ്രായത്തിലാണ് കുട്ടിയെ നിസ്കാരം പഠിപ്പിക്കുന്നത്.
അന്ന് കുട്ടി ഇത് പഠിച്ചിട്ടുണ്ട്, അന്ന് കുട്ടിയെ പരീക്ഷയ്ക്കാൻ വേണ്ടി കുട്ടി ഇത് പഠിച്ചിട്ടുണ്ട്. പിന്നെ ഇവരെ നിസ്കാരം, അന്നൊക്കെ നിസ്കാരം നിർബന്ധമല്ലല്ലോ. പിന്നെ ഇവരെ നിസ്കാരം അങ്ങനെ പോകുന്നു, ആ പള്ളിക്ക് വരുന്നു, അങ്ങനെ നിസ്കരിച്ച് കൂത്തന്മാർ അങ്ങനെ പോകുന്നു. കൂടുതൽ നിർബന്ധിക്കൂല, അങ്ങനെ ഉണ്ടാവില്ല. നമുക്കറിയാലോ നമ്മളെ വീട്ടിലെ അവസ്ഥ. അങ്ങനെ നിർബന്ധിക്കുന്നില്ല, കുട്ടിയല്ലേ, ശരിയെ കുട്ടി ശരിയാക്കണമെന്ന് വിചാരിച്ച് അങ്ങനെ കുട്ടി എന്തായാലും അതങ്ങനെ ശീലിച്ച് അങ്ങനെ പോകുന്നു. പള്ളിക്ക് എന്നാലും കൂത്തമറിച്ച് നടക്കും. അപ്പം പക്ഷേ പത്താം ക്ലാസ്സിൽ എത്തുന്ന കുട്ടി, ആ കുട്ടിക്ക് നിസ്കാരം നിർബന്ധമായി. നിസ്കാരം പറയാത്ത കേടല്ല പറഞ്ഞത്, നിസ്കാരത്തിൽ ചെല്ലേണ്ട കാര്യങ്ങൾ ഈ പറഞ്ഞ അത്തയ്യാത്ത് റുക്കൂലും സുജൂദിലൊക്കെ ചെയ്യണല്ലോ, കുണൂത്ത് കാര്യങ്ങളൊക്കെ, ഇതൊന്നും അത്ര കണ്ട അറിയില്ല. അപ്പം നമ്മൾ എന്ത് ഇത് നടത്താൻ വേണ്ടി തീരുമാനിച്ചു, ഒന്ന് ടെസ്റ്റ് നോക്കാൻ തീരുമാനിച്ചു. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ ഇവർക്ക് എന്ത് ചെയ്തു, നമ്മൾ ചോദ്യം കൊടുത്തു, എന്തൊക്കെ പഠിച്ച് വരണം, കമ്മിറ്റിയിൽ പരീക്ഷ നടത്താൻ പോകുന്നുണ്ട്, നിങ്ങൾ എന്തൊക്കെ പഠിച്ച് വരണം എന്നുള്ള വിഷയങ്ങൾ പറഞ്ഞിട്ട് നമ്മൾ കുട്ടികൾക്ക് മുൻകൂർ കൊടുത്തു. അതിൽ ഈ വിഷയങ്ങളൊക്കെ ഈ പറഞ്ഞതൊക്കെ അത്തയ്യാത്തിനെ കുറിച്ച് എല്ലാം ഓതിത്തരാം, അതിൻ്റെ പുറത്ത് യാസിൻ ഓതിത്തരണം, യാസിൻ ഓതിത്തരിക, അതുപോലെ തന്നെ ആയത്തുൽ കുർസി, ആമന റസൂല്, ഇവിടെ പോയിട്ടുള്ള പിന്നെ ഒരു പത്തിരുപത് സൂറത്ത്, മയ്യത്ത് നിസ്കാരം, ഇതൊക്കെ പഠിച്ച് വരണം എന്ന് പറയും. ഇതൊക്കെ അവർ പഠിച്ചു പോയതാണ്. പത്താം ക്ലാസ്സിൽ നിന്ന് ചില മാസങ്ങൾ പത്താം ക്ലാസ് വരെ ഉള്ളൂ, ചില മാസങ്ങൾ പ്ലസ് ടു വരെയൊക്കെ ഉണ്ടാവും. പക്ഷേ പത്താം ക്ലാസ്സിലെത്തിയ കുട്ടി നിസ്കാരം നിർബന്ധമായി. അതുകൊണ്ട് പത്തിലെ കുട്ടിക്കൊരു പരീക്ഷ നടത്തണം, ഓരോ വിദ്യാർത്ഥികളും പരീക്ഷ നമ്മൾ നടത്തണം. അങ്ങനെ ഞങ്ങൾ നടത്തിയ ഒരു കാര്യം പറഞ്ഞത്. അപ്പോൾ ഒരു പത്തിരുപത് ദിവസം ഏകദേശം ഒരു മാസം നടത്തേണ്ട മുൻകൂർ പഠിച്ചു തരാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഉസ്താദ്മാർക്കും ഇതറിയില്ല, രക്ഷിതാക്കൾക്കും ഇതറിയില്ല, ഇവരിതൊക്കെ മറന്നിക്കണേ ശരിക്കും അത്തയ്യാത്തൊക്കെ. അങ്ങനെ ഞങ്ങൾ പരീക്ഷ നടത്തുന്നു, ഉസ്താദ്മാരെല്ലാം വന്നു, കമ്മിറ്റിയിൽപ്പെട്ട കുറച്ച് ആളുകളൊക്കെ കൂടി കാണാൻ പരീക്ഷ നടത്തിയത്. ടൈം എടുക്കും, ഇത് ഇടയ്ക്ക് ചോദിക്കല്ല, ഒരു കുട്ടി ശരിക്കും നിസ്കരിച്ചിങ്ങോട്ട് കാണിച്ചു തരണം. അപ്പോൾ നമ്മൾ നടത്തിയത് ഉസ്താദിൻ്റെ നിർദ്ദേശ പ്രകാരം, നമ്മളെ പ്രസിഡന്റിൻ്റെ നിർദ്ദേശപ്രകാരം സുബഹി നിസ്കാരമാണ് നടത്തിയത്. സുബഹി നിസ്കാരം പോകുമ്പോൾ അതിൽ ആദ്യം നിയ്യത്ത് വെക്കാൻ വേണ്ടി പറഞ്ഞു, പിന്നെ റുക്കൂല് സുജൂദിൽ ഒക്കെ കൂട്ടിയിട്ട് കാണിച്ചു തരാൻ വേണ്ടി പറയുന്നു, കുട്ടിയൊക്കെ ചെയ്യുന്നു, കുനൂത്ത് ഓദിക്കുന്നു, അത്തയ്യാത്ത് ഓദിക്കുന്നു. കുനൂത്തിൽ ശരിക്കും അറിയണില്ല, അതുപോലെ അത്തയ്യാത്ത് ഫുള്ളായിട്ട് മട്ടം പോലെ അറിയണില്ല, ഒക്കെ ബബ്ബ ഇടക്കിടക്ക് വരികയാണ്. ഇത് യാസിമക്കൊന്നും കടന്നില്ല. ഏഹ് പത്തിരുപത് സൂറത്ത്, രണ്ട് കുട്ടിയൊക്കെ പത്തിരുപത് സൂറത്ത് അറിഞ്ഞത് ഒന്നും അറിയണില്ല. കുൽവല്ലാഹു എല്ലാവർക്കും കാണാപ്പാടാ, അത് എല്ലായിടത്തും കൂടിയാണൊക്കെ അത് കാണാപ്പാടാണ് മതസ്കാരത്തെ കുറിച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഇത് അറിയണില്ല. നമ്മളാ കുട്ടികളെ ശ്രദ്ധിക്കാനായിട്ടാണ്. നമ്മളെ മദ്രസിൽ നിന്ന് പത്താം ക്ലാസ് കഴിഞ്ഞ് ഇവർ പിരിഞ്ഞു പോവാണ്. ഇനി ഇവരെ കിട്ടൂല, ഇവരെ കയ്യിൽ അറിയാലോ ഈ മൊബൈലാണ്. ഇനി ഇവരെ കിട്ടുന്ന പ്രശ്നമല്ല. പ്ലസ് ടു വരെ ഉണ്ടെങ്കിൽ ആ മാസം പ്ലസ് ടു വരെ പഠിക്കും. തുടർ പഠനം അവർ പഠിക്കില്ലല്ലോ, വളരെ കുറവല്ലേ പഠിക്കുന്നത്. തുടർ പഠനം പഠിച്ചാലും ഇതൊക്കെ അവസ്ഥ, ഇതൊക്കെ പഠനങ്ങൾ ഇതൊക്കെയാണ് അവർക്കറിയുള്ളൂ. തുടർ പഠനം വളരെ കമ്മിയാണ്, നമുക്കറിയാലോ. അവനാണ് മഹലിലെ മദ്രസത്തിലുണ്ട്, അതുവരെ പഠിക്കും.
അപ്പോൾ ഇതാണ് അവസ്ഥ. പത്താം ക്ലാസ്സിൽ നിന്ന് ഇവർക്കൊരു പരീക്ഷ നടത്തി നിങ്ങൾ നോക്കണം. നമ്മൾ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് ഇവരെ പഠിപ്പിക്കുന്നു. ഇവരെ പഠിപ്പിച്ചിട്ട് എന്ത് കാര്യം അറിയില്ല, ഇവർക്കറിയില്ല. പത്താം ക്ലാസ്സിൽ പോകുമ്പോൾ നിസ്കാരം നിർബന്ധമായിട്ടാണ് ഇവർ പോ ഇവർ ഇവിടുന്ന് പോണത്. അതുപോലെ കമ്മിറ്റിക്ക് നല്ല ഉത്തരവാദിത്തമുണ്ട്. കമ്മിറ്റി ആ പരീക്ഷ നടത്തണം. പിന്നെ ഇവിടെ ഉസ്താദുമാർക്ക് ഇതിലൊരു മോശത്തരം ഇല്ല. നമ്മൾ ഉസ്താദുമാരെയോ അല്ലെങ്കിൽ സമസ്തനെയോ ഒന്നും നമ്മൾ മോശക്കാരോ മനക്കേടുള്ളോ നമ്മളാക്കുന്ന വിഷയമല്ല ഇവിടെ കേട്ടോ. നമ്മളെ കുട്ടികളാണ്. ഇത് എസ് എം എഫ് ആണ്, നാട്ടുകാരെ കമ്മിറ്റി. അതാണ് എസ് എം എഫ് പറഞ്ഞാൽ നാട്ടുകാരാണ്. നമുക്ക് ഉത്തരവാദിത്തം ഉണ്ട് അതിൽ. അവർ പിന്നെ ഉസ്താദുമാർ നാലും അഞ്ചിനും പാഠം അതാണ്, സമസ്ത കൊടുത്ത പാഠം ആ പാഠം പഠിപ്പിച്ചു. പത്തിലെ പാഠം അതാണ്. ശരിക്കും പത്താം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലുമാണ് നിസ്കാരം എന്നൊക്കെ വരേണ്ടത്. അപ്പോഴല്ലേ ഓർമ്മ നിൽക്കുള്ളൂ. ഒരുപാട് കാലം മുന്നേ പഠിച്ച സംഭവം പിന്നെ ഇവിടെ ഓർമ്മയിൽ വരുന്നില്ല. നിർബന്ധമായപ്പോൾ ഓർമ്മ വരില്ല. അതങ്ങനെ ഞങ്ങൾ കഴിഞ്ഞ് പോവാണ് ചടങ്ങ്. ആ പ്രായം അതാണ്. നമ്മളൊക്കെ ആ പ്രായം കഴിഞ്ഞ ആൾക്കാരാണല്ലോ. അപ്പോൾ ശരിക്കും പത്താം ക്ലാസ്സിലാണ് ഈ പാഠം എടുക്കേണ്ടത്. അത് നടക്കുന്നില്ല. അത് പിന്നെ അവർ തീരുമാനിക്കട്ടെ. പക്ഷേ ഇത് കമ്മിറ്റിക്ക് ഉത്തരവാദിത്തമുണ്ട്. ഇവരെ ഇങ്ങനെ പഠിപ്പിച്ച് ഇവർ ഇതെല്ലാം ഈ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ ഇവർ നമുക്ക് ഓതി തരണം ഓരോ കുട്ടിയും. അഥവാ ഓതി തന്നിട്ടില്ലെങ്കിൽ മൊത്തം തന്ന കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുക, പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുക. അല്ലെങ്കിൽ ആ കുട്ടീൻ്റെ ബാക്കിയുള്ളത് ആ കുട്ടിയോട് കാണാൻ പഠിപ്പിച്ചിട്ട് ആ കുട്ടിക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ പാടുള്ളൂ. ഉസ്താദന്മാർ ഇതിൽ കാരണക്കാരല്ല. അവർ പറയും ഞാൻ അവരൊക്കെ അവരെ പാഠം പഠിപ്പിച്ചിട്ടുണ്ട്, പിന്നെ അവർ നമ്മളൊക്കെ വേണ്ടി പറയും ചെയ്യും. പത്താം ക്ലാസ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഓക്കെ, അവർ പറഞ്ഞാൽ മനസ്സിലാവും. നാലിനും അഞ്ചിനും നിസ്കാരം പഠിപ്പിച്ചിക്കാണ്ട് പിന്നെ നമ്മൾ നിർബന്ധിക്കുമോ? കുട്ടിയല്ല യേശു എല്ലാവരും അങ്ങനെ വിടും. അതങ്ങനെ ശീലമായിട്ട് പോകുന്നതാണ്, അത് അറിയണില്ല. പിന്നെ നമ്മൾ നടത്തിയത് ശരിക്കൊരു പരീക്ഷ അല്ല നടത്തിയത്. മുൻകൂർ നമ്മൾ വിഷയം കൊടുക്കുകയാണ്, എല്ലാം കൊടുത്തു ഇന്നലെ പഠിച്ചു വരണം. എന്നിട്ട് പോലും കൂടുതൽ നമ്മൾ പറഞ്ഞിട്ട് മോശമാക്കല കുട്ടികളല്ലേ, അതിൽ കുറച്ച് കുട്ടികൾ സമയം വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ നമ്മൾ റബ്ബി ലെവലിലാണ് നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കല്. ഏ പരീക്ഷ നടത്തലൊക്കെ എങ്ങനെ വളരെ സ്ട്രോങ്ങിൽ മുൻകൂർ ഫീസ് ഫീസ് മുൻകൂർ ഫീസൊക്കെ അടച്ചിട്ടാണ് ഈ പരീക്ഷയൊക്കെ നടത്തുന്നത്. ഈ പുസ്തകന്മാരൊക്കെ മാറ്റി അങ്ങനെ പുസ്തകന്മാരൊക്കെ പിന്നെ മദ്രസ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടുന്നു. പുസ്തകന്മാരെ പഠിപ്പിച്ച് കുട്ടികൾക്ക് എല്ലാം പഠിച്ച് ഡിസ്റ്റൻഷൻ കിട്ടി നല്ല നമ്മൾ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടിക്കണേ. ഈ സർട്ടിഫിക്കറ്റൊക്കെ ഏറ്റുവാങ്ങാൻ എന്തർഹതയുള്ളത് നമുക്ക്? സമസ്തക്ക് ഇത് അറിയില്ലല്ലോ. സമസ്തൻ്റെ ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്. പക്ഷേ ഇവിടെ ഇങ്ങനൊരു യാഥാർത്ഥ്യം ഇവിടെ ഉണ്ട്. അതാണ് നമ്മൾ ഓർമ്മാക്കണത്. ഇതിൽ ഈ വിഷയത്തിൽ ഇനി നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നാലിലും അഞ്ചിലൊക്കെ നിസ്കാരം പഠിക്കുന്നത് പത്താം ക്ലാസ്സിൽ പഠിപ്പിക്കണം. അതിൽ പുനർ ഒരു പഠനം നടത്തിക്കണം. ആറാം ക്ലാസ്സിന് ശേഷം ഒന്നും ഖുർആനില്ല, മറ്റുള്ള ഓരോ വിഷയങ്ങളൊക്കെ വരുന്നത്.
ഇത് ഇനി പറയാൻ നിന്നിട്ട് കാര്യമില്ല. ഒരുപാട് സംഗതികൾ നമുക്ക് വിശ പറയാണ്ട് സംസാരിക്കാണ്ട് നമുക്ക് നമ്മുടെ അഭിപ്രായം ഉണ്ടാവുമല്ലോ, കുറേ വിഷയങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അവനാൻ്റെ കുട്ടിനെ അവനാ നോക്കിക്കോളി. നിങ്ങളെ വീട്ടിൽ കുട്ടിയുണ്ടെങ്കിൽ ആ കുട്ടി നിങ്ങൾ നിങ്ങളൊന്ന് ഒന്ന് ചെല്ലിച്ചു നോക്കി എത്ര ബുദ്ധിമുട്ടാണ് നമ്മളൊക്കെ ഇവരെ പഠിപ്പിക്കുന്നത്. ഞങ്ങളെ മാളിൽ നിന്നൊക്കെ പറഞ്ഞാൽ ചെറിയ മഹല്ല, ശമ്പളം പോലും കൊടുക്കാൻ കഴിയില്ല. പല കോലത്തിനും പല പിരിവുണ്ടായിട്ടാണ് വാങ്ങുന്നത്. കുട്ടികളില്ലാത്ത രക്ഷിതാക്കളെ കയ്യിൽ നിന്നും ഇതിലേക്ക് പൈസ വാങ്ങുന്നു. ഇവരെത്ര തരാം? ഇവർ നൂറ് റുപ്യ എൺപത് റുപ്യ ഫീസൊക്കെ ഇവർ തരുന്നത്. പിന്നെ എല്ലാവരും കൂടി എടുത്താണ് നമ്മളത് പഠിപ്പിക്കുക. അതൊരു കാര്യത്തിൽ കൊള്ളണ്ടേ. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്യുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മയ്യത്ത് നിസ്കാരം, നിസ്കാരത്തിന് മൊത്തം ഇത് പിന്നെ ഓരോരോ കുട്ടിയും ചൊല്ലിത്തരണം. അതിന് കുറച്ച് ടൈം എടുക്കും. അതുകൊണ്ടെന്ത് കാട്ടാം, പിന്നെ കുറച്ച് കൂടുതൽ ആളുകളെ പിടിച്ചിട്ട് ചെയ്യേണ്ടി വരും. കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തെ കുട്ടികൾക്ക് ഇത്ര ദിവസം അങ്ങനെയൊക്കെ ആയിട്ട് എങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ ഏറ്റവും ലാസ്റ്റ് അവസാനമായിട്ട് പിന്നെ യാസിനൊക്കെ നിർബന്ധമാക്കണം. ഇപ്പോൾ കുട്ടികളെ അടിക്കാൻ പാടില്ലല്ലോ. അടിച്ച് പഠനമല്ല, ഉസ്താദ്മാർ വേണ്ട കാര്യമില്ല, അടിച്ചുകൊണ്ട് പഠനമല്ല. നമ്മളൊക്കെ പക്ഷേ കാലത്ത് അടിയില്ലേ, ഏഹ് അടിച്ചിട്ടൊക്കെ പഠിപ്പിക്കുന്നത്. ആ കാലൊക്കെ പോയിപ്പം. അപ്പം നമ്മളിപ്പോൾ അവരെ നം ഇവരെ ഈ ചെറു പ്രായത്തിൽ ഇവർ നമ്മളെ കയ്യിലാണ്. പിന്നെ ഇവരെ കിട്ടൂല. എവൻ്റെ കുട്ടിയാലും നമ്മളെ മദ്രസ മദ്രസ ചേർന്ന് കഴിഞ്ഞാൽ അവർ നമ്മളെ കയ്യിലാണ്. ആ സർട്ടിഫിക്കറ്റ് അവരെ കാര്യമൊക്കെ നമ്മളെ കയ്യിലാണ്. കമ്മിറ്റിക്കാർക്ക് ഭയങ്കര ഉത്തരവാദിത്വം ഈ വിഷയത്തിൽ ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ നിന്നാണ് സർട്ടിഫിക്കറ്റുമായി പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. പന്ത്രണ്ടാം ക്ലാസ്സിൽ പരീക്ഷ നടത്താൻ പാടില്ല. പന്ത്രണ്ടിലെ പോയി കുട്ടികൾക്കും വേണം ഈ പത്താം ക്ലാസ്സിൽ കൂടെ പരീക്ഷ നടത്തുക. അവർക്കൊക്കെ നിസ്കാരം നിർബന്ധമാണ്. പത്ത് നിസ്കാരം നിർബന്ധമായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഏറ്റവും അവസാനം ഒരു ചെറിയ ദുആയും കൂടി കൊടുക്കുക. ചെറിയ ദുആ നിസ്കാരം കഴിഞ്ഞാൽ അതും ശീലിപ്പിക്കുക, പറഞ്ഞു കൊടുക്കുക. പറഞ്ഞാൽ ഫിദ്ദീനി അസന്തം എന്നായിട്ട് ചെറിയ ഒരു ദുആയും കൂടി കൂട്ടി കൊടുക്കുക. അപ്പോൾ ആർക്കെങ്കിലും പറഞ്ഞ് പറ്റാതെ ഉണ്ട് മുതലുണ്ടെങ്കിൽ പൊരുത്തപ്പെടുത്തി തരിക. നമ്മൾ അനുഭവത്തിൽ നിന്നുകൊണ്ടാണ് കൂടി കാര്യം പറഞ്ഞത്. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഇത് ഓരോ മഹലിൻ്റെ ഇതിൻ്റെ ഒരു മോശമായിട്ട് കാണണ്ട. ഓരോ വിഷയം നമുക്ക് കിട്ടുമ്പോൾ നമ്മളതിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമുക്കിത് മനസ്സിലാകും ഓരോ കാര്യങ്ങൾ. ഇതുമാതിരി ബന്ധപ്പെട്ട വേറെ വേറെ പ്രശ്നങ്ങൾ വേറെ വേറെ പറയാണ്ട് എല്ലാം ഇനി പുറത്ത് വരും. ഉണ്ടാകുന്നിട്ടോ പേടിച്ചിടന്നിട്ടോ കാര്യമില്ല. വേണ്ടവർ ചെയ്യുക, സ്വന്തം കുട്ടികളെ പരിശോധിച്ച് നോക്കുക. കമ്മിറ്റി ഒരു പരീക്ഷ നിർബന്ധമായിട്ടും നടത്തണമെന്ന് പ്രത്യേകം നമ്മൾ ആവശ്യപ്പെടുകയാണ്. ആ പരീക്ഷയിൽ പാസ്സായവർക്ക് മാത്രമേ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കാവൂ. ഓക്കെ, അസ്സലാമു അലൈക്കും. എന്തുണ്ടെങ്കിലും നിങ്ങൾ പൊരുത്തപ്പെടുത്തരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.